പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ വിശുദ്ധ നാമത്തെ സ്തുതിച്ചും മഹത്വപ്പെടുത്തിയും ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ വരുന്നു. ഈ വിശുദ്ധ ദിനത്തിൽ ഈശോയുടെ ശക്തമായ നാമത്തെയും വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ ജീവിതത്തെയും ഞങ്ങൾ ആദരിക്കുമ്പോൾ ഞങ്ങളുടെ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും വിശുദ്ധീകരിക്കുവാൻ ഞങ്ങൾ അങ്ങയുടെ കൃപയ്ക്കായി അപേക്ഷിക്കുന്നു. വിശുദ്ധിയുടെയും സേവനത്തിൻ്റെയും പാതയിലൂടെ സഞ്ചരിക്കുവാൻ നമ്മെ നയിക്കുന്ന ഈശോയുടെ വിശുദ്ധ നാമം നമ്മുടെ അധരങ്ങളിലും ഹൃദയങ്ങളിലും എന്നും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ചാവറയുടെ മധ്യസ്ഥതയാൽ ലോകത്തിൽ അങ്ങയുടെ സ്നേഹത്തിൻ്റെ സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം മഹത്വപ്പെടുത്തുന്ന എട്ടാം സങ്കീർത്തനം സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് ആലപിക്കാം. കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ഭൂമിയിലെങ്ങും അവിടുത്തെ നാമം എത്ര മഹനീയം! അങ്ങയുടെ മഹത്വം ആകാശങ്ങൾക്ക് മീതെ പ്രകീർത്തിക്കപ്പെടുന്നു. അങ്ങയുടെ വിരലുകൾ വാർത്തെടുത്ത വാനിടത്തെയും അവിടുന്ന് സ്ഥാപിച്ച ചന്ദ്രതാരങ്ങളെയും ഞാൻ കാണുന്നു. അവിടുത്തെ ചിന്തയിൽ വരാൻ മാത്രം മർത്യന് എന്തു മേന്മയാണുള്ളത്? അവിടുത്തെ പരിഗണന ലഭിക്കാൻ മാത്രം മനുഷ്യപുത്രന് എന്തർഹതയാണുള്ളത്? എന്നിട്ടും അവിടുന്ന് അവനെ ദൈവദൂതന്മാരെ അല്പം മാത്രം താഴ്ത്തി മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ മകുടമണിയിച്ചു. കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ഭൂമിയിലെങ്ങും അങ്ങയുടെ നാമം എത്ര മഹനീയം! കർത്താവായ യേശുവേ, അങ്ങയുടെ വിശുദ്ധ നാമം കൃപയുടെയും ശക്തിയുടെയും ഉറവയാണ്. ഈ ദിവസം ആരംഭിക്കുമ്പോൾ അങ്ങയുടെ നാമം ഞങ്ങളുടെ ശക്തിയും വഴികാട്ടിയുമാകട്ടെ. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ മാതൃകയിലൂടെ പ്രാർത്ഥനയിലും കുടുംബ ഐക്യത്തിലും മറ്റുള്ളവരെ സേവിക്കുന്നതിനും നമുക്ക് സ്വയം സമർപ്പിക്കാം. ഞങ്ങളുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ സ്നേഹത്തിനും സത്യത്തിനും സാക്ഷ്യം വഹിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ മാധ്യസ്ഥത നമുക്ക് യാചിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.